സ്വരാജിനെ മുന്നിൽ വെച്ചുകൊണ്ട് പൊതുവേദിയിലിട്ട് ഗണേഷിനെ ആട്ടിയോടിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആര് വാഴും ആര് വീഴുമെന്നറിയാത്ത നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ട്വിസ്റ്റുകൾ നടക്കുന്നതിനിടയിലാണ് അൻവർ ചതിച്ചു, വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂക്ഷ വിമർശനം അൻവറിനെതിരെ പിണറായി ഉയർത്തിയത്. എന്നാൽ കുഞ്ഞാലിക്ക് ശേഷം സ്വരാജിലൂടെ അരനൂറ്റാണ്ടിനിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിൽ സി പി എം വോട്ട് ചോദിച്ചിറങ്ങുമ്പോഴാണ് തന്റെ മുന്നണിയിലെ ഘടകകക്ഷിയുടെ നേതാവിനെയും തന്റെ മന്ത്രിസഭയിലെ മന്ത്രിയുമായ ഗണേഷിനെ പൊതുമധ്യത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആട്ടിപ്പായിക്കുന്നത്. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്ന എൽ ഡി എഫ് കൺവെൻഷനിൽ സ്വരാജിന്റെ ചിത്രത്തോടൊപ്പം ഗണേഷിന്റെ ചിത്രം ഉൾപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ ഫ്ലക്സ് അടിച്ചത് പിണറായിക്കൊട്ടും രസിച്ചില്ല. പിന്നെ കയ്യിൽ കിട്ടിയ മൈക്കെടുത്ത് കിട്ടിയ വാക്കിന് ഗണേഷിനെയും ടീമിനെയും ആട്ടിപ്പായിക്കുകയായിരുന്നു പിണറായി വിജയൻ. ആ വീഡിയോ ഒന്ന് കാണാം.
ഇപ്പൊ എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകളുണ്ടാവും, അത് സ്വാഭാവികമായിട്ടുണ്ടാകും. ഓരോ കക്ഷിയും അവരവരുടേതായ മറ്റു പല അടയാളങ്ങളും ചിലപ്പോൾ ഉപയോഗിച്ചു എന്ന് വരും. അത് ആ കക്ഷിയുടെ മാത്രം അവകാശപ്പെട്ടതാണ്, അത് എൽ ഡി എഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ആരും ഉപയോഗിക്കാവൂ എന്നതാണ് എനിക്ക് പൊതുവിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നല്ല കാര്യമായാലും ചിലപ്പോൾ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്.